വയനാട് ദുരന്തത്തിലെ ആളുകൾ ഫേസ് ചെയ്ത് കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നിപ്പോയി. കാരണം അവരുടെ വീട് പോയി, കുടുംബം പോയി, സ്വത്തുക്കൾ പോയി, കുടുംബത്തിലെ കുറെ ആളുകൾ മരിച്ചുപോയി. എന്നിട്ട് അതിനെ അവർ ഓവർകം ചെയ്ത് വന്നില്ലേ? എജ്ജാതി പവറാന്നറിയോ അവർക്ക്? എങ്ങനെ അവരെ ഹാൻഡിൽ ചെയ്യുന്നറിയോ? എന്ത് രസമായിട്ട് അവരതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകണമെന്നറിയോ? ഈ അതിൽ കുറെ മക്കളെ, കുറെ ആളുകളെ കണ്ടു. എന്നിട്ട് ഒരാൾ പറഞ്ഞെന്തറിയോ? ഒരുത്തൻ പറയാ പോലും, ഈ വെള്ളിയാഴ്ച എനിക്ക് സമയം ഉണ്ടാവില്ല, തിരക്കാണ്. പക്ഷെ എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഉപ്പാൻ 5 സ്ഥലത്തായിട്ട് അടക്കിയത്, പാർട്സ് പാർട്സ് ആയിട്ടാണ് കിട്ടിയത്. അപ്പം 5 സ്ഥലത്തായിട്ടാണ് ഉപ്പാൻ അടക്കിയത്. ഈ 5 സ്ഥലത്ത് പോകുമ്പോൾ തന്നെ സമയമാവും. ചിരിച്ചോണ്ട് പറയാവൻ. ഒരു ചെക്കൻ അവന് ഉപ്പാടെ കബറാണ്, മരിച്ച സ്ഥലമാണ്, അല്ലെങ്കിൽ അടക്കിയത് അവിടെയാന്ന് കരുതിയിട്ട് എല്ലാ ദിവസവും പോയി പ്രാർത്ഥിക്കും. എല്ലാ ദിവസങ്ങളും പോയിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ഷെയർ ചെയ്യും. DNA test വന്നപ്പോൾ മനസ്സിലായി അത് മൂപ്പരോ ആപ്പയല്ല. ഈ ചെങ്ങായി ചിരിച്ചോണ്ട് പറയാത്രേ, ആ ചെങ്ങായി കുറേ നാളായിട്ട് ടെൻഷൻ അടിക്കുന്നുണ്ടോ അതിന്റെ അകത്ത് കിടന്നിട്ട്, ഇതേതാ ചെങ്ങായി എല്ലാ ദിവസവും വരുന്നു, വന്നിട്ട് കാര്യങ്ങൾ പറയുന്നു, പോണ്, എനിക്കൊരു പുത്തം കിട്ടുന്നുണ്ടാവില്ലല്ലോ ഈ മരിച്ച കിടന്നാക്ക്. ഇപ്പൊ സമാധാനമായിട്ടുണ്ടാവും. അത് ചിരിച്ചുകൊണ്ട് അവർ ഫേസ് ചെയ്യണേ. നമ്മുടെ പ്രോബ്ലത്തിനെ ഫേസ് ചെയ്യാൻ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയ വഴി എന്താ? ചിരിയാണ്. ചിരിച്ചുകൊണ്ട് നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലങ്ങളൊക്കെ ഫേസ് ചെയ്യുക, എന്നിട്ട് ഹാപ്പി ആയിട്ട് പോവുക.